മനോഹരമായ ഒരു പുഷ്പത്തിന്റെ ചിത്രം വരയ്ക്കാൻ ചാറ്റ് ജി പി ടിയിലോ ജെമിനയിലോ നിങ്ങളൊരു പ്രോംപ്റ്റ് കൊടുക്കുന്നു. നിങ്ങളുടെ ഭാവനകൾക്ക് അതീതമായ ഒരു ചിത്രം അത് നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. ആ സുന്ദര ചിത്രത്തെ നോക്കിയിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, മൊബൈലിനും കമ്പ്യൂട്ടറിനുമൊക്കെ ഇപ്രകാരം ചിന്തിക്കാനുള്ള കഴിവ് ആരാണ് പ്രദാനം ചെയ്തതെന്ന്? ആ ഉത്തരം തേടി നിങ്ങളുടെ സെർച്ച് എഞ്ചിനിൽ തിരഞ്ഞാൽ can machine think എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായ ഒരു വ്യക്തിയുടെ പേരിലേക്ക് എത്തും. ആ മനുഷ്യനിലേക്ക് നിങ്ങൾ അന്വേഷണത്തെ ആഴപ്പെടുത്തുമ്പോൾ മാനവരാശിക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ ഓരോന്നായി മുന്നിൽ തെളിയും. പക്ഷേ ആ വ്യക്തിയെ അയാളുടെ ശാരീരിക അവസ്ഥകളെ പ്രതി ഒരു രാജ്യം മുഴുവൻ ഒറ്റപ്പെടുത്തി ആത്മഹത്യയിലേക്ക് തള്ളിയിടുകയായിരുന്നു എന്നറിഞ്ഞാലോ അതൊരു ഞെട്ടലുളവാക്കും. കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് എന്ന വിശേഷണമുള്ള, രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച, ആപ്പിൾ കമ്പനിയുടെ ലോഗോയ്ക്ക് അടിസ്ഥാനമായതെന്ന് സംശയിക്കാവുന്ന രീതിയിൽ പാതികടിച്ച ആപ്പിൾ തന്റെ ആത്മഹത്യക്കൊടുവിൽ ബാക്കിവെച്ച ആ മനുഷ്യന് കൃത്രിമ ബുദ്ധിയുടെ കാലത്ത് ജീവിക്കുന്ന മനുഷ്യരായ നാം ഓർമ്മകളിൽ ഒരിടം നൽകേണ്ടതുണ്ട്. ആദരവോടും കൃതജ്ഞതയോടും കൂടെ ഓർമ്മിക്കേണ്ട ആ വ്യക്തിയുടെ പേരാണ് അലൻ ട്യൂറിംഗ്. ഗണിതശാസ്ത്രജ്ഞൻ, കമ്പ്യൂട്ടർ വിദഗ്ധൻ, ക്രിപ്റ്റാനലിസ്റ്റ്, തത്വചിന്തകൻ, സൈദ്ധാന്തിക ജീവശാസ്ത്രജ്ഞൻ എന്നീ നിലകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ച മഹാപ്രതിഭയാണ് അലൻ മാത്തിസൺ ട്യൂറിംഗ്. ഇന്നത്തെ ഇന്ത്യയിലെ ഒഡീഷ സംസ്ഥാനത്തിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് റെയിൽവേ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്തിരുന്ന ജൂലിയസ് മാത്തിസണിന്റെയും യഥേൽ സാറയുടെയും മകനായി ലണ്ടനിലെ മെയ്ഡാവെയിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തി മൂന്നിന് അലൻ ജനിച്ചത്. സ്കൂൾ പഠനകാലത്ത് തന്നെ ഗണിതത്തിലും ശാസ്ത്രത്തിലും മികവ് തെളിയിച്ച അലനെ ജീനിയസ് എന്നാണ് അധ്യാപകർ പോലും വിളിച്ചിരുന്നത്. ഷെർബോൺ സ്കൂളിലായിരിക്കുമ്പോൾ ക്രിസ്റ്റഫർ മോർക്കോം എന്ന സഹപാഠിയുമായി ഉണ്ടായിരുന്ന അഗാധമായ സൗഹൃദമാണ് അലനെ ക്രിപ്റ്റോഗ്രാഫിയുടെ ലോകത്തേക്ക് എത്തിച്ചത്. പസിലുകളും ഗണിതശാസ്ത്ര പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൽ നിപുണനായ അലന് ക്രിപ്റ്റോഗ്രാഫിയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ സമ്മാനിച്ചത് ക്രിസ്റ്റഫർ ആയിരുന്നു. പഠനവും പരീക്ഷണങ്ങളും ജീവിതചര്യയാക്കി മാറ്റിയ അലന്റെ ആദ്യ ഗവേഷണ പ്രബന്ധം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് അച്ചടിമഷി പുരണ്ടത്. ഓൺ കമ്പ്യൂട്ടബിൾ നമ്പേഴ്സ് എന്ന ആ പ്രബന്ധത്തിലൂടെയാണ് അൽഗോരിതം എന്ന ആശയം ആദ്യമായി ലോകത്തിനു മുൻപിൽ അവതരിപ്പിക്കപ്പെട്ടത്. ആധുനിക കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമായ നിർദ്ദേശങ്ങളെ നിയതഘട്ടങ്ങളായി ക്രമീകരിക്കുന്നതിനാണ് അൽഗോരിതം എന്ന് പറയുന്നത്. ഒരു കണക്കുകൂട്ടൽ പോലും സംഖ്യകൾ ഉൾപ്പെട്ട ഒരു പ്രക്രിയ എന്നതിൽ നിന്നും വ്യത്യസ്തമായി ചിന്തകളുടെ പ്രക്രിയ എന്ന രീതിയിലേക്കുള്ള മാറ്റമായിരുന്നു അത്. പ്രശ്നപരിഹാരത്തിനായി മനുഷ്യൻ പിന്തുടരുന്ന ചിന്താരീതിയെ ഒരു യന്ത്രത്തെ കൊണ്ട് അനുകരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു അത്. മെഷീനുകളെ ഒരു കുഞ്ഞിനെ പോലെ പരിശീലിപ്പിക്കാനാകുമോ എന്ന പരീക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികൾ എല്ലാ മുന്നേറ്റങ്ങളെയും പിന്നോട്ടടിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ലോകത്തെ ഗ്രസിച്ച രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ദീർഘമായ അധ്യായമാണ് അറ്റ്ലാന്റിക് യുദ്ധം. അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളടങ്ങുന്ന സഖ്യശക്തികളും ജർമ്മനി, ജപ്പാൻ, ഇറ്റലി എന്നിവരടങ്ങുന്ന അച്ചുതണ്ട് ശക്തികളുമായിരുന്നു മഹായുദ്ധത്തിലെ പ്രധാന എതിരാളികൾ. അമേരിക്കയിൽ നിന്നായിരുന്നു ആയുധങ്ങളും ഭക്ഷ്യവസ്തുക്കളും യൂറോപ്പിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. അറ്റ്ലാന്റിക് സമുദ്രം വഴിയുള്ള കപ്പൽ ഗതാഗതത്തെയാണ് ഇതിനായി പ്രധാനമായും ആശ്രയിച്ചിരുന്നത്. പക്ഷേ യുദ്ധം ആരംഭിച്ചതോടെ യു ബോട്ട്സ് എന്നറിയപ്പെട്ടിരുന്ന ജർമ്മൻ അന്തർവാഹിനികൾ അമേരിക്കയിൽ നിന്നുള്ള കപ്പലുകളെ ആക്രമിച്ച് നശിപ്പിക്കാൻ ആരംഭിച്ചു. മൂവായിരത്തി അഞ്ഞൂറ് വ്യാപാര കപ്പലുകളും നൂറ്റി എഴുപത്തഞ്ച് യുദ്ധനൗകകളുമാണ് ആ കാലയളവിൽ അറ്റ്ലാന്റിക്കിന്റെ അടിത്തട്ടിൽ അമർന്നത്. ഇത് യൂറോപ്പിനെ, പ്രത്യേകമായി ഇംഗ്ലണ്ടിനെ കടുത്ത ഭക്ഷ്യക്ഷാമത്തിലേക്കും ഭയാശങ്കകളിലേക്കും കൊണ്ടുചെന്നെത്തിച്ചു. ജർമ്മൻ സബ്മറൈനുകളുടെ സ്ഥാനം കണ്ടെത്താൻ അവയ്ക്കിടയിലെ സന്ദേശ കൈമാറ്റങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഹിറ്റ്ലറുടെ ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ ഇംഗ്ലണ്ടിലെ ജനത കഴിയേണ്ടി വരുമെന്ന ഭീതിതമായ ഒരു ഘട്ടത്തിലാണ് അലൻ ട്യൂറിംഗ് എന്ന ധിഷണാശാലിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഇംഗ്ലണ്ടിലെ ബ്ലെച്ച്ലി പാർക്കിലെ ക്രിപ്റ്റ് അനാലിസിസ് സെന്ററിൽ അലൻ ട്യൂറിംഗ് നിയമിതനായത്. അവിടുത്തെ ഹട്ട് എയ്റ്റ് എന്ന ഡീകോഡിംഗ് ടീമിന്റെ നായകസ്ഥാനമാണ് അലൻ ഏറ്റെടുത്തത്. അവരുടെ ലക്ഷ്യം ഒന്നു മാത്രം, ജർമ്മനിയുടെ എനിഗ്മ മെഷീനിൽ നിന്നും പുറപ്പെടുന്ന എൻക്രിപ്റ്റഡ് സന്ദേശങ്ങളെ ഡീക്രിപ്റ്റ് ചെയ്യുക. കാഴ്ചയിൽ ഒരു ടൈപ്പ്റൈറ്റർ പോലെയാണ് എനിഗ്മയും. അയക്കേണ്ട സന്ദേശം ഓരോരോ അക്ഷരങ്ങളായിട്ടാണ് ടൈപ്പ് ചെയ്യുന്നത്. പക്ഷേ ടൈപ്പ് ചെയ്യുന്ന ഓരോ അക്ഷരത്തിനും പകരമായി മറ്റൊരു അക്ഷരമായിരിക്കും ഔട്ട്പുട്ടായി ലഭിക്കുക. ഉദാഹരണത്തിന് എ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ പി എന്നായിരിക്കും പേപ്പറിൽ അച്ചടിച്ചു വരിക. ഈ കോൺഫിഗറേഷൻ ഏതു സമയത്തും എങ്ങനെ വേണമെങ്കിലും മാറ്റാനാകും എന്ന സവിശേഷതയും എനിഗ്മയിലുണ്ടായിരുന്നു. അതായത് എ എന്നതിന് പകരമായി അക്ഷരമാലയിലെ ഏതക്ഷരവും തെളിയുന്ന രീതിയിലുള്ള കോമ്പിനേഷൻസ് ക്രമീകരിക്കാനാകും. ഇങ്ങനെ എൻക്രിപ്റ്റ് ചെയ്ത് കിട്ടുന്ന സന്ദേശത്തെ അതേ കോൺഫിഗറേഷനിലുള്ള മറ്റൊരു എനിഗ്മ മെഷീനിൽ ടൈപ്പ് ചെയ്താൽ അവിടെ ലഭിക്കുന്നത് യഥാർത്ഥ സന്ദേശമായിരിക്കും. ജർമ്മൻകാരുടെ ഈ എനിഗ്മ മെഷീനുകൾ ബ്രിട്ടീഷുകാർ പലയിടങ്ങളിൽ നിന്നായി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, ജർമ്മൻ സേനകൾ അയക്കുന്ന റേഡിയോ സന്ദേശങ്ങൾ ഇംഗ്ലണ്ട് പിടിച്ചെടുക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ അവയെ ഡീകോഡ് ചെയ്യാൻ ഏത് കോമ്പിനേഷനിലാണ് ജർമ്മൻ എനിഗ്മകൾ സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഇംഗ്ലീഷ് ക്രിപ്റ്റാനലിസ്റ്റുകൾക്ക് സാധിച്ചില്ല. അതിനവരെ പെട്ടെന്നങ്ങ് പഴിപറയാൻ പറ്റില്ല. കാരണം എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് ജർമ്മൻകാർ കോൺഫിഗറേഷൻ പുനഃക്രമീകരിക്കും. മാത്രവുമല്ല, ഒരു എനിഗ്മയിൽ ഒരുക്കാവുന്ന കോമ്പിനേഷനുകളുടെ സാധ്യത എന്നത് നൂറ്റി അൻപത്തൊമ്പത് ക്വിന്റിലിയൻ ആയിരുന്നു. നൂറ്റി അൻപത്തൊമ്പത് എന്നതിന് ശേഷം പതിനെട്ട് പൂജ്യങ്ങൾ വരുന്ന ആ സംഖ്യയെ മനസ്സിലൊന്ന് സങ്കല്പിച്ചാൽ അതിന്റെ വ്യാപ്തിയും ഭയാനകതയും മനസ്സിലാകും.
എല്ലാവരും സന്ദേശങ്ങളെ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ അലൻ അവയെ വായിച്ചെടുക്കാനുള്ള ഒരു യന്ത്രം സൃഷ്ടിക്കാനുള്ള യത്നത്തിലായിരുന്നു. ടീം അംഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കുന്ന അലനോടൊപ്പം പ്രവർത്തിക്കുക എന്നത് അതിനാൽ തന്നെ മറ്റുള്ളവർക്ക് ഏറെ ക്ലേശകരമായിരുന്നു. പല അവസരങ്ങളിലും ആ ഭിന്നതകൾ മറനീക്കി പുറത്തു വരികയും ചെയ്യുമായിരുന്നു. എന്നാൽ ടീമിലെ ഏക സ്ത്രീ സാന്നിധ്യമായ ജോവാൻ എലിസബത്ത് ക്ലാർക്ക് അലനെയും മറ്റുള്ളവരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായി വർത്തിച്ചു. അലനും തന്റെ മനോവ്യാപാരങ്ങളും ഗണിതശാസ്ത്ര സമസ്യകളും ഏറ്റവും കൂടുതലായി പങ്കുവച്ചിരുന്നതും ജോവാനുമായിട്ടാണ്. ബുദ്ധിമതിയായ അവളുടെ പക്കൽ പലതിനും കൃത്യമായ ഉത്തരവും സാന്ത്വനവും ഉണ്ടായിരുന്നു. എല്ലാവരും അലനെ അവഗണിച്ച അവസാന നാളുകളിലും അവൾ ആശ്വാസമായി അവനൊപ്പം ഉണ്ടായിരുന്നു എന്നത് ചരിത്ര സത്യം. ദീർഘനാളത്തെ കാത്തിരിപ്പിനും പരീക്ഷണങ്ങൾക്കുമൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ചിൽ അലൻ വിഭാവനം ചെയ്ത ഡീക്രിപ്റ്റ് മെഷീൻ യാഥാർത്ഥ്യമായി. പോം എന്ന് ഔദ്യോഗികമായി അറിയപ്പെട്ടിരുന്ന ആ മെഷീന് അലൻ നൽകിയ ചെല്ലപ്പേര് വിക്ടറി എന്നായിരുന്നു. അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളും ആലേഖനം ചെയ്ത ഡിസ്കുകളെ അതിവേഗത്തിൽ കറക്കുന്ന റോട്ടറുകൾ ഘടിപ്പിച്ച ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ യന്ത്രമായിരുന്നു ബോം. ഹിറ്റ്ലർ ജയിക്കട്ടെ, ആക്രമണം, കാലാവസ്ഥ തുടങ്ങിയ ചില പദങ്ങൾ ഒട്ടുമിക്ക ജർമ്മൻ സന്ദേശങ്ങളിലും മാറ്റമില്ലാതെ രേഖപ്പെടുത്തുമായിരുന്നു. ഈ ആവർത്തനമാണ് കോഡുകളെ പൊളിക്കാനുള്ള താക്കോലായി മാറിയത്. ജർമ്മൻ കോഡുകളിലെ കോടിക്കണക്കിന് കോമ്പിനേഷനുകളെ അപഗ്രഥിച്ച് യഥാർത്ഥ സന്ദേശത്തിലേക്ക് എത്താൻ വിക്ടറിക്ക് ഏതാനും നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു. ഇങ്ങനെ നിർമ്മിക്കപ്പെട്ട നിരവധിയായ ബോംബ് മെഷീനുകളിലൂടെ ദിനംപ്രതി നാലായിരം സന്ദേശങ്ങൾ വരെ ഡീകോഡ് ചെയ്യാൻ ബ്ലെച്ച്ലി പാർക്കിലെ ക്രിപ്റ്റാനലിസ്റ്റുകൾക്ക് സാധിച്ചിരുന്നു. അക്കാലത്തെ ഒരു ലക്ഷം പൗണ്ട് ചെലവിട്ട് വികസിപ്പിച്ച ബോംബ് മെഷീനുകൾക്ക് പിന്നിൽ അന്നത്തെ ഇംഗ്ലീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിന്റെ ധീരമായ തീരുമാനങ്ങളും അകമഴിഞ്ഞ പ്രോത്സാഹനങ്ങളും ഉണ്ടായിരുന്നു. രഹസ്യ സന്ദേശങ്ങളെ ഭേദിക്കാൻ തുടങ്ങിയതോടെ ജർമ്മൻ സബ്മറൈനുകളുടെ ആക്രമണത്തെ മുൻകൂട്ടി കാണാനും തിരിച്ചടിക്കാനും സഖ്യശക്തികൾക്ക് അവസരം കൈവന്നു. അതോടെ ആയുധങ്ങളും അവശ്യവസ്തുക്കളും യൂറോപ്പിലെങ്ങും സുലഭമായി. അങ്ങനെ അറ്റ്ലാന്റിക്കിലെ വിജയം ലോക ചരിത്രത്തെ തന്നെ സ്വാധീനിക്കുന്ന ഒന്നായി മാറി. അലൻ ട്യൂറിങ്ങിന്റെ പഠനങ്ങളെയും ജീവിതത്തെയും ആഴത്തിൽ മനസ്സിലാക്കിയ പ്രൊഫസർ ജാക്ക് കോംപ്ലന്റ് അഭിപ്രായപ്പെട്ടത് രണ്ടാം ലോക യുദ്ധത്തിന്റെ ദൈർഘ്യം രണ്ടു വർഷമെങ്കിലും വെട്ടിച്ചുരുക്കാനും അതുവഴി പതിനാല് ദശലക്ഷം മനുഷ്യജീവനുകളെ രക്ഷിക്കാനും അലന്റെ കണ്ടുപിടുത്തങ്ങൾ സഹായിച്ചു എന്നാണ്. വിജയങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ ഹീറോ അലനാണെന്ന് ലോകം തിരിച്ചറിഞ്ഞത് അദ്ദേഹത്തിന്റെ അപമൃത്യുവിനും അനേകം വർഷങ്ങൾക്ക് ശേഷമാണ്.
ലോജിക്കൽ റീസണിങ്ങും കണക്കുകൂട്ടലുകളും ചേർത്ത് എത്ര സങ്കീർണമായ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന് ബോംബ് യന്ത്രത്തിലൂടെ ട്യൂറിംഗ് തെളിയിച്ചു. ട്യൂറിംഗിന്റെ തന്നെ അൽഗോരിതം എന്ന ആശയത്തിന്റെ പ്രായോഗിക വിജയം കൂടിയായിരുന്നു അത്. ക്രോസസ്, ഈനിയാക് എന്നീ ആദ്യകാല കമ്പ്യൂട്ടറുകളുടെയും ആധുനിക പ്രോഗ്രാമബിൾ കമ്പ്യൂട്ടറുകളുടെയും അടിസ്ഥാന രൂപമായി ഇതിനെ കണക്കാക്കി വരുന്നു. അതിനാലാണ് മോഡേൺ കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് എന്ന അഭിധാനത്തിന് അലൻ അർഹനായത്. യുദ്ധാനന്തരം ട്യൂറിംഗ് മാക്സ് ന്യൂമാന്റെ കമ്പ്യൂട്ടിംഗ് മെഷീൻ ലബോറട്ടറിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. സ്റ്റോർഡ് പ്രോഗ്രാം കമ്പ്യൂട്ടറുകളെ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളിലായിരുന്നു അലൻ അവിടെ മുഴുകിയത്. അവിടെ ആയിരിക്കുമ്പോൾ സുഹൃത്തായ ഡേവിഡ് ചാമ്പർനൗണിനോടൊപ്പം ചേർന്ന് ഒരു ചെസ് പ്രോഗ്രാം എഴുതി തയ്യാറാക്കുകയുണ്ടായി. അഭൂതപൂർവമായ ഒരു പരിശ്രമമായിരുന്നു അത്. എന്നാൽ ട്യൂറോ ചാമ്പ് എന്ന് പേരിട്ട ആ പ്രോഗ്രാം പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ മെമ്മറി കപ്പാസിറ്റിയോ പ്രോസസ്സിംഗ് സ്പീഡോ അന്നത്തെ മാഞ്ചസ്റ്റർ കമ്പ്യൂട്ടറുകൾക്ക് ഇല്ലാതിരുന്നതിനാൽ മനുഷ്യനോട് കമ്പ്യൂട്ടറിനെ മത്സരിപ്പിക്കാനുള്ള നീക്കം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ക്രാന്തിദർശിയായ അലന്റെ ദീർഘവീക്ഷണത്തിന് അടിവരയിടുന്ന ഒരു സംഭവമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഒക്ടോബറിൽ അതുവരെയുള്ള കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളുടെ തലവര മാറ്റിമറിച്ച ഒരു പ്രബന്ധവുമായിട്ടാണ് അലൻ രംഗത്തെത്തിയത്. കമ്പ്യൂട്ടിംഗ് മെഷീനറി ആൻഡ് ഇന്റലിജൻസ് എന്ന വിഖ്യാതമായ ആ പ്രബന്ധത്തിലാണ് can machine think എന്ന ചോദ്യം ആദ്യമായി ലോകത്തിന് മുൻപിൽ ഉയർന്നത്. കമ്പ്യൂട്ടറിന്റെ ബുദ്ധിശക്തിയെയും ചിന്താശേഷിയെയും അളക്കാനുള്ള ഒരു പരീക്ഷാ രീതിയും അദ്ദേഹം അതിൽ അവതരിപ്പിച്ചു. ട്യൂറിംഗ് ടെസ്റ്റ് എന്ന ആ പരീക്ഷണത്തെ ഇപ്രകാരം നിർവചിക്കാം. മൂന്ന് പേരടങ്ങുന്ന ഒരു ചോദ്യോത്തര സംവാദം. ചോദ്യകർത്താവ് സംവാദത്തിലുള്ളതും മറഞ്ഞിരിക്കുന്നതുമായ മറ്റു രണ്ടു പേരോടും ചോദ്യങ്ങൾ ചോദിച്ച് അവരിൽ ഏതാണ് മനുഷ്യൻ, ഏതാണ് യന്ത്രം എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കും. ഉത്തരങ്ങൾ ശരിയാകണമെന്നില്ല. പക്ഷേ ലഭിച്ചിരിക്കുന്ന ഡേറ്റാബേസിൽ നിന്നും മനുഷ്യൻ്റേത് എന്ന് തോന്നിപ്പിക്കുന്ന ഉത്തരങ്ങൾ നൽകുകയും അതുവഴി മനുഷ്യനാണെന്ന പ്രതീതി സൃഷ്ടിക്കാനുമായാൽ മെഷീൻ വിജയിക്കും. ഒരു കമ്പ്യൂട്ടറിന് ചിന്താശക്തി ഉണ്ടോ എന്നതിന് അനുകൂലമായോ പ്രതികൂലമായോ തെളിവുകൾ കണ്ടെത്തുകയായിരുന്നു ഈ പരീക്ഷണത്തിന്റെ ഉന്നം. ഈ ട്യൂറിംഗ് ടെസ്റ്റിന്റെ ചുവട് പിടിച്ചാണ് നാം ഇന്ന് കാണുന്നതും നമ്മെ വിസ്മയിപ്പിക്കുന്നതുമായ എ ഐയുടെ തുടക്കം. ഇതുവരെയുള്ള അലന്റെ ജീവിതം വായിക്കുമ്പോൾ എ ഐയുടെ പിതാവ് എന്ന സ്ഥാനവും അലൻ ട്യൂറിംഗ് നിഷ്പ്രയാസം സ്വന്തമാക്കുമെന്ന് നമുക്ക് തോന്നുമായിരിക്കും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജനുവരി ഇരുപത്തി മൂന്നിന് കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. അന്നാണ് അലന്റെ മാഞ്ചസ്റ്ററിലുള്ള വീട്ടിൽ ഒരു മോഷണം നടക്കുന്നത്. അതിനും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് അർണോൾഡ് മറെ എന്ന യുവാവുമായി അലൻ പരിചയപ്പെടുന്നത്. വീട്ടിലെ മോഷണത്തെപ്പറ്റി പോലീസിനോട് പരാതിപ്പെടുമ്പോൾ അർണോൾഡിന്റെ മറ്റൊരു സ്നേഹിതനായിരിക്കാം മോഷ്ടാവ് എന്ന സംശയം അലൻ പ്രകടിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായും അർണോൾഡുമായുള്ള ബന്ധത്തെപ്പറ്റി പോലീസ് ചോദ്യങ്ങൾ നിരത്തുന്നു. അത് യഥാർത്ഥത്തിൽ കുരുക്കിലാക്കുന്നത് അലനെയാണ്. താനൊരു സ്വവർഗ അനുരാഗിയാണെന്നും അർണോൾഡ് തന്റെ പങ്കാളിയാണെന്നും അലൻ തുറന്നു സമ്മതിക്കുന്നു.
ഹോമോസെക്ഷൽ എന്ന ലൈംഗിക സ്വത്വം വെളിപ്പെടുത്തുന്നതിൽ അലൻ യാതൊരു ലജ്ജയും വിചാരിച്ചിരുന്നില്ല. പക്ഷേ അതൊരു കുറ്റസമ്മതമായിട്ടാണ് പോലീസ് രേഖപ്പെടുത്തിയത്. കാരണം ഇംഗ്ലണ്ടിലെ അന്നത്തെ നിയമവ്യവസ്ഥയിൽ സ്വവർഗാനുരാഗം ഗുരുതരമായ കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഗ്രോസ് ഇൻഡീസൻസി എന്ന വകുപ്പ് ചുമത്തിയാണ് അലനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. വിചാരണയ്ക്കൊടുവിൽ രണ്ട് സാധ്യതകളാണ് കോടതി മുന്നോട്ട് വെച്ചത്. ഒന്നുകിൽ തടവറയുടെ ഇരുളിലേക്ക് പോവുക, അല്ലെങ്കിൽ ഹോർമോൺ ചികിത്സയ്ക്ക് വിധേയമാവുക. രാജ്യത്തിനായി ചെയ്ത മഹാസേവനങ്ങളോ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്ന ദൗത്യങ്ങളുടെ പ്രാധാന്യമോ ഒന്നും അവിടെ പരിഗണിക്കപ്പെട്ടില്ല. തന്റെ പരീക്ഷ നിരീക്ഷണങ്ങൾ തുടരാനാകുമെന്ന പ്രതീക്ഷയിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് പ്രതിഭാധനനായ ആ മനുഷ്യൻ തിരഞ്ഞെടുത്തത്. ഹോർമോൺ ചികിത്സ എന്നത് സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ കുത്തിവെച്ച് ലൈംഗിക വാസന കുറയ്ക്കുക എന്ന പേരിൽ നടത്തുന്ന ഷണ്ഡീകരണമായിരുന്നു. ഒരു വർഷം നീണ്ടുനിന്ന ഈ ശിക്ഷാ നടപടിയുടെ ഫലമായി സ്തന വളർച്ചയും പെൺ ഉടലിൻ്റേതുപോലുള്ള മറ്റു വ്യതിയാനങ്ങളും അലന്റെ ശരീരത്തിൽ പ്രകടമാകാൻ തുടങ്ങി. മനസ്സും ശരീരവും തകർന്ന ആ മനുഷ്യൻ അതോടെ കടുത്ത നൈരാശ്യത്തിലേക്ക് വീണുപോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂൺ നാലിന് മനുഷ്യഭാവനകൾക്ക് അതീതമായ ഒരു ലോകത്തേക്ക് സൈനൈഡ് കുത്തിവെച്ച ആപ്പിൾ കഴിച്ച് ആ ദീർഘദർശി കടന്നുപോയി. വീട്ടിലെ പഠനമുറിയിൽ കിടന്നിരുന്ന അലന്റെ മൃതദേഹത്തിന് അരികിൽ നിന്നും ഒരു കടി മാത്രമേറ്റ ഒരു ആപ്പിൾ കണ്ടെത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആരംഭിച്ച ആപ്പിൾ കമ്പനിയുടെ ലോഗോയായി പരിണമിച്ചത് ആ ആപ്പിളാണെന്ന ഒരു അഭ്യൂഹം പിന്നീട് ഉയരുകയുണ്ടായി. എന്നാൽ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണെന്നും ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പഴം ആപ്പിൾ തന്നെയാണെന്ന് ഉറപ്പിക്കാനായിട്ടാണ് ആ ഒരു ബൈറ്റ് നൽകിയത് എന്നുമായിരുന്നു ആപ്പിൾ ലോഗോ രൂപകൽപ്പന ചെയ്ത റോബ് ജെനോഫിന്റെ പ്രസ്താവന. സ്വവർഗാനുരാഗിയാണെന്ന് തെളിയിക്കപ്പെട്ടതോടെ ബ്രിട്ടീഷ് ഏജൻസികൾ എല്ലാ ജോലികളിൽ നിന്നും അലൻ ട്യൂറിങ്ങിനെ ഒഴിവാക്കി. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ വ്യക്തി എന്നുകൂടി അടയാളപ്പെടുത്തപ്പെട്ടതോടെ അമേരിക്ക അദ്ദേഹത്തിന് പ്രവേശനാനുമതി നിഷേധിക്കുകയും ചെയ്തു. കൃത്രിമ ബുദ്ധിയും വിവര സാങ്കേതിക വിദ്യയും മറ്റു പലരിലൂടെ വളർന്നു വികസിച്ചപ്പോൾ അലൻ ട്യൂറിംഗ് എല്ലാ അർത്ഥത്തിലും വിസ്മൃതിയിൽ ആണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തോടെയാണ് അലൻ പതുക്കെ പതുക്കെ മനുഷ്യ മനസ്സുകളിലേക്ക് ചേക്കേറാൻ തുടങ്ങിയത്. ആ കാലഘട്ടത്തിലാണ് എനിഗ്മ സന്ദേശങ്ങളുടെ ഡീകോഡിങ്ങുമായി ബന്ധപ്പെട്ട പല രഹസ്യരേഖകളും ഡീക്ലാസിഫൈ ചെയ്ത് പൊതുജനങ്ങൾക്ക് ലഭ്യമായി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അലൻ ട്യൂറിങ്ങിന്റെ ആധികാരിക ജീവഗ്രന്ഥം എന്ന് വിശേഷിപ്പിക്കാവുന്ന അലൻ ട്യൂറിംഗ് the Enigma എന്ന പുസ്തകം പുറത്തിറങ്ങി. ആൻഡ്രൂ ഹോഡ്ജിന്റെ ഈ രചനയെ ആസ്പദമാക്കി മോർട്ടൻ ടൈഡം രണ്ടായിരത്തി പതിനാലിൽ the imitation game എന്ന പേരിൽ ഒരു ബയോപിക് സംവിധാനം ചെയ്യുകയുണ്ടായി. ഫിക്ഷണൽ എലമെന്റ്സ് അഥവാ നാടകീയ രംഗങ്ങളുടെ ആധിക്യം ഉണ്ടെന്ന വിമർശനം ഉയർന്നുവെങ്കിലും രണ്ടാം ലോക മഹായുദ്ധകാലത്തിലെ അലന്റെ പ്രവർത്തനങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള സിനിമയുടെ റിലീസോടെ സർവനാശത്തിൽ നിന്നും യൂറോപ്പിനെ രക്ഷിച്ചവൻ എന്ന വീരപരിവേഷം അലന് ലഭിച്ചു.
ഈ മാറ്റങ്ങൾക്കിടയിൽ രണ്ടായിരത്തി ഒൻപതിൽ ജോൺ ഗ്രഹാം എന്ന ഒരു യുവ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞൻ അലൻ ട്യൂറിങ്ങിനോട് കാണിച്ച അനീതിക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് മാപ്പ് പറയണമെന്ന ആവശ്യവുമായി ഒരു ഓൺലൈൻ ഹർജി നൽകാനുള്ള പ്രചാരണം ആരംഭിച്ചു. ലക്ഷക്കണക്കിന് പേരുടെ പിന്തുണയോടെ ഒടുവിലത് അന്നത്തെ ഇംഗ്ലീഷ് പ്രധാനമന്ത്രിയായിരുന്ന ഗോർഡൻ ബ്രൗണിന്റെ മുൻപിലെത്തി. ഭയാനകമായ രീതിയിലാണ് രാജ്യം അലൻ ട്യൂറിങ്ങിനോട് പെരുമാറിയതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ പത്തിന് ട്യൂറിങ്ങിനോട് ഔദ്യോഗികമായി മാപ്പ് ചോദിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിനാലിന് എലിസബത്ത് രണ്ടാം രാജ്ഞി ട്യൂറിങ്ങിന് രാജകീയ ക്ഷമാപണം അനുവദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മറ്റൊരു ആദരം കൂടി അലന് ലഭിക്കുകയുണ്ടായി. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അദ്ദേഹത്തിന്റെ ചിത്രം ആലേഖനം ചെയ്ത അൻപത് പൗണ്ടിന് നോട്ട് പുറത്തിറക്കി. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള അസോസിയേഷൻ ഓഫ് കമ്പ്യൂട്ടിംഗ് മെഷീനറി ട്യൂറിങ്ങിന്റെ പേരിൽ വർഷം തോറും നൽകി വരുന്ന പുരസ്കാരം കമ്പ്യൂട്ടർ സയൻസിലെ നൊബേൽ എന്നാണ് അറിയപ്പെടുന്നത്. മനുഷ്യന്റെ ഭാവനകൾക്കും ചിന്തകൾക്കുമൊപ്പം ഒരുപക്ഷെ അതിലും മനോഹരമായി യന്ത്രങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കാനാകുമെന്ന് തെളിയിച്ച ഒരു മനുഷ്യന്റെ ഭാവനകളെ ലോകം തല്ലിക്കെടുത്തിയ കഥയാണ് അലൻ ട്യൂറിങ്ങിന്റെ ജീവിതം. യന്ത്രഭാഷയിലെ രഹസ്യങ്ങൾ തിരിച്ചറിഞ്ഞ അയാളുടെ ഉള്ളിലെ രഹസ്യകോഡുകളെ വായിച്ചെടുക്കാനും വ്യക്തിത്വത്തിലെ വ്യതിരിക്തതകളെ തിരിച്ചറിയാനും ചുറ്റുമുള്ള മനുഷ്യർ പരാജയപ്പെട്ടുപോയി. യന്ത്രങ്ങൾക്ക് ചിന്തിക്കാനാകുമോ എന്നതായിരുന്നു അലൻ ജീവിതത്തിൽ ഉടനീളം മുന്നോട്ട് വച്ച ചോദ്യമെങ്കിൽ അദ്ദേഹത്തിന്റെ മരണം ഉയർത്തുന്ന ചോദ്യം ഇതാണ്: മനുഷ്യർക്ക് മനുഷ്യനെ മനസ്സിലാക്കാനാകുമോ? ഓർമ്മകളിൽ ഒരിടം തേടിയുള്ള ഈ യാത്ര നിങ്ങൾക്കൊപ്പം തുടരാനാകുമെന്ന പ്രതീക്ഷയോടെ.